ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പതിനൊന്ന് മണി വരെ ഇരുപത് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തി. രാഷ്ട്രപതി ദ്രൗപദി മുർമു, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തുടങ്ങിയവരും വോട്ട് രേഖപ്പെടുത്തി. വിവരങ്ങളുമായി ഇ ആർ രാഗേഷ് ചേർന്നു. രാഗേഷ്, ഇതുവരെയുള്ള പോളിംഗ് ശതമാനം ഏത് തരത്തിലുള്ള ഒരു പ്രതീക്ഷയാണ് രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകുന്നത് കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പുമായി താരതമ്യപ്പെടുത്തുമ്പോൾ?
അപർണ, മെച്ചപ്പെട്ട പോളിംഗ് തന്നെയാണ് ഇപ്പോൾ ആദ്യ നാല് മണിക്കൂർ പിന്നിടുമ്പോൾ ലഭിക്കുന്നത്. കാരണം ഇപ്പോൾ പന്ത്രണ്ട് മണിയായി. പക്ഷേ ഡൽഹിയിലെ പോളിംഗ് സംബന്ധിച്ച് പതിനൊന്ന് മണി വരെയുള്ള കണക്കുകളാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ടിരിക്കുന്നത്. പതിനൊന്ന് മണി വരെയുള്ള കണക്കുകൾ പ്രകാരം ഏതാണ്ട് ഇരുപത് ശതമാനത്തിനടുത്ത് പോളിംഗ് ഇപ്പോൾ ഡൽഹിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കണക്കുകൾ പ്രകാരം പത്തൊൻപത് ദശാംശം ഒൻപത് അഞ്ച് ആണ് ഇപ്പോൾ നിലവിലുള്ള പോളിംഗ്. കഴിഞ്ഞ തവണ ഇത് മൊത്തം നോക്കുകയാണെങ്കിൽ ഏതാണ്ട് അറുപത്തിമൂന്ന് ശതമാനമായിരുന്നു പോളിംഗ്. അങ്ങനെയെങ്കിൽ മെച്ചപ്പെട്ട പോളിംഗ് തന്നെയാണ് ഇപ്പോൾ ആദ്യ മണിക്കൂറുകളിലൊക്കെ തന്നെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഏതായാലും പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ രാവിലെ വോട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അരവിന്ദ് കെജ്രിവാൾ വോട്ട് ചെയ്തതിന് ശേഷം പ്രതികരിക്കുകയാണ്. അദ്ദേഹം മാതാപിതാക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഒപ്പം തന്നെയാണ് വോട്ട് ചെയ്യാൻ എത്തിയിട്ടുള്ളത്. ലേഡി ഇർവിൻ കോളേജിലാണ് അരവിന്ദ് കെജ്രിവാളിന്റെ വോട്ട്. ന്യൂഡൽഹി മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി കൂടിയാണ്. നാലാം തവണ അവിടെ മത്സരിക്കുകയാണ് കേജ്രിവാൾ. ഏതായാലും കേന്ദ്രമന്ത്രിമാർ ഉൾപ്പെടെ ഇന്ന് വോട്ട് ചെയ്തു. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന് ഡൽഹിയിലായിരുന്നു വോട്ട്. അദ്ദേഹം മാറ്റം ആളുകളിൽ പ്രകടമാണ് എന്നാണ് പ്രതികരിച്ചത്. അങ്ങനെ ബി ജെ പി നേതാക്കളൊക്കെ അത്തരത്തിലൊരു പ്രതികരണമാണ് പങ്കുവെക്കുന്നത്. അതായത് ഡബിൾ എഞ്ചിൻ സർക്കാരിനായി വോട്ട് ചെയ്യുന്നു ഡൽഹി ജനത എന്ന പ്രതികരണമാണ് അവരുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ വലിയ പ്രതീക്ഷ ആം ആദ്മി പാർട്ടി ഇപ്പോഴും വെക്കുന്നുണ്ട്. മനീഷ് സിസോദിയ പ്രതികരിച്ചത് ജനക്ഷേമ പ്രവർത്തനത്തിന് തന്നെ ഡൽഹി വോട്ട് ചെയ്യും എന്ന് തന്നെയാണ്. രാഹുൽ ഗാന്ധിക്ക് ഡൽഹിയിലായിരുന്നു വോട്ട്. രാവിലെ എട്ടരയോടുകൂടി തന്നെ രാഹുൽ ഗാന്ധി നിർമ്മാൺ ഭവനിലെ ബൂത്തിലെത്തി വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്തു. ഏതായാലും ഈ അവസാന മണിക്കൂറുകളിലും വിവാദത്തിന് ഒട്ടും കുറവില്ല. പ്രത്യേകിച്ച് യമുനയിലെ വിഷാംശ പരാമർശം തെരഞ്ഞെടുപ്പിന്റെ അവസാന കാലത്ത് വലിയ ചർച്ചയായിരുന്നു. പ്രത്യേകിച്ച് കേജ്രിവാളിനെതിരെ അത് ബി ജെ പിയും കോൺഗ്രസും ഒക്കെ ആയുധമാക്കി. കേജ്രിവാൾ പക്ഷേ നിലപാടിൽ വിട്ടുവീഴ്ച ചെയ്തിരുന്നില്ല. ഏതായാലും ഹരിയാന സർക്കാർ ഇപ്പോൾ കേജ്രിവാളിനെതിരെ ഈ ഇലക്ഷന്റെ വോട്ടെടുപ്പിന് മണിക്കൂറുകൾക്ക് മുമ്പ് എഫ് I R register ചെയ്തിരിക്കുകയാണ്. ഒപ്പം മുഖ്യമന്ത്രി അതിഷിയുടെ രണ്ട് ജീവനക്കാരെ അഞ്ചു ലക്ഷം രൂപയുമായി പിടികൂടി. ഇത് പണം വിതരണം ചെയ്യാൻ, വോട്ടർമാർക്ക് വിതരണം ചെയ്യാൻ കൊണ്ടുവന്ന പണമാണെന്ന ആരോപണം ശക്തമാണ്. പക്ഷേ ആം ആദ്മി പാർട്ടി നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ആദ്യ നാല് മണിക്കൂറിന്റെ കണക്കുകൾ കമ്മീഷൻ പുറത്തുവിടുമ്പോൾ മെച്ചപ്പെട്ട പോളിംഗ് ഡൽഹിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപർണ.
രാഗേഷ്, അതിഷിയുടെ മുഖ്യമന്ത്രി അതിഷിയുടെ ഓഫീസിലെ ജീവനക്കാരെ അറസ്റ്റ് ചെയ്ത സംഭവം ഒരു വശത്ത്, ഒപ്പം കെജ്രിവാളിനെതിരെ കേസ് ഹരിയാന, ഇത് ഈ വിഷയങ്ങളൊന്നും പോളിംഗിനെ ബാധിച്ചിട്ടില്ല എന്നുള്ള ഒരു ആത്മവിശ്വാസം കൂടി ആപ്പിനുണ്ടല്ലേ?
തീർച്ചയായും ആം ആദ്മി പാർട്ടി അങ്ങനെ ഒരു പ്രതീക്ഷ ഇപ്പോഴും വെക്കുന്നുണ്ട്. കാരണം അവരുടെ പരമ്പരാഗത വോട്ടുകൾ എന്ന് പറയുന്നത് ഒരു മധ്യവർഗവും ഒപ്പം തന്നെ ചേരികളിലുള്ളവരുമാണ്. അപ്പോൾ ആ വോട്ട് ബാങ്ക് ഇത്തവണയും തുണയ്ക്കും. പ്രത്യേകിച്ച് കഴിഞ്ഞ രണ്ട് സർക്കാരുകളുടെ കാലത്തുണ്ടായിരുന്ന ക്ഷേമ പ്രവർത്തനങ്ങൾ വോട്ടാകുമെന്ന പ്രതീക്ഷ അവർക്കുണ്ട്. പ്രത്യേകിച്ച് കേജ്രിവാൾ ഇത്തവണ വലിയ വാഗ്ദാനങ്ങൾ മധ്യവർഗത്തെ അടക്കം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പതിനഞ്ചിന വാഗ്ദാനങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നു. ഇതിന് പുറമെ കേജ്രിവാൾ അവസാന സമയത്തൊക്കെ തന്നെ ഇപ്പോൾ ഉള്ള സൗജന്യ വൈദ്യുതിയും വെള്ളവുമൊക്കെ ഈ ആം ആദ്മി പാർട്ടി അല്ലാതെ മറ്റാര് വന്നാലും നിർത്തലാക്കും, റദ്ദാക്കുമെന്ന ആയിരുന്നു ക്യാമ്പയിനിൽ ആയുധമാക്കിയിരുന്നത്. അപ്പോൾ അതൊക്കെ തന്നെ തുണയ്ക്കുമെന്ന് പ്രതീക്ഷ ആം ആദ്മി പാർട്ടിക്കുണ്ട്. ഒടുവിൽ പോലും അവർ പ്രതീക്ഷ വെക്കുന്നത്, കേജ്രിവാൾ തന്നെ പറയുന്നത് ഒരു അൻപത്തിയഞ്ച് സീറ്റ് വരെ ആം ആദ്മി പാർട്ടിക്ക് ലഭിക്കുമെന്നാണ്. ബി ജെ പിയും പക്ഷേ വലിയ പ്രതീക്ഷ ഈ ഘട്ടത്തിൽ പുലർത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ നികുതി ഇളവൊക്കെ തന്നെ ഗുണം ചെയ്യും. അത് ഈ മധ്യവർഗ മേഖലകൾ, മധ്യവർഗങ്ങൾ അറുപത്തിയേഴ് ശതമാനം വരും ഡൽഹിയുടെ മധ്യവർഗ വോട്ടുകൾ എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ തന്നെ ഗുണം ചെയ്യുമെന്ന പ്രതീക്ഷ ബി ജെ പിക്കുമുണ്ട്. കോൺഗ്രസ് രണ്ട് തെരഞ്ഞെടുപ്പിൽ ഒറ്റ സീറ്റ് പോലുമില്ല. പക്ഷേ ഇത്തവണ ഒരു മാറ്റം ഡൽഹിയിൽ ഉണ്ടാകുമെന്ന ആത്മവിശ്വാസം.
റൈറ്റ്, ഏതായാലും രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതീക്ഷ തുടരുകയാണ്. ഡൽഹിയിൽ തെരഞ്ഞെടുപ്പ് പോളിംഗ് പുരോഗമിക്കുന്നു. ഇ ആർ രാഗേഷ് വിവരങ്ങൾ നൽകിയത്.